തെയ്യത്തിന്റെ ചിത്രങ്ങൾ വരച്ച് World Wide Book of Record കരസ്ഥമാക്കി അണ്ടല്ലൂരിലെ 7 വയസ്സുകാരൻ വേദ് തീർത്ത്. 30 മിനിറ്റിൽ 20 തെയ്യക്കോലങ്ങളുടെ ചിത്രങ്ങൾ വരച്ചാണ് ഈ മിടുക്കൻ റെക്കോർഡ് നേടിയത്. 30 മിനിറ്റിൽ വേൾഡ് മാപ്പ് വരച്ച് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും വേദ് തീർത്ത് കരസ്ഥമാക്കിയിരുന്നു. കുഞ്ഞുനാൾ മുതൽ വേദ് തീർത്തിന് ചിത്രരചന ഹരമായിരുന്നു. ചുറ്റും കാണുന്ന കാഴ്ചകൾ, പക്ഷികൾ, തുടി, പൂവുകൾ തുടങ്ങിയവയെല്ലാം കടലാസിൽ വരച്ചു തുടങ്ങി. അങ്ങനെ ചിത്രരചന ലോകത്ത് വേദ് തീർത്ത് തന്റേതായ ഇടം നേടി. ഓരോ മത്സരങ്ങളിലും പങ്കെടുത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടി. ഏറ്റവും ഒടുവിൽ 30 മിനിറ്റിൽ 20 തെയ്യക്കോലങ്ങളുടെ ചിത്രങ്ങൾ വരച്ചാണ് ഈ മിടുക്കൻ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. കൂടാതെ 30 മിനിറ്റിൽ വേൾഡ് മാപ്പിൽ 100 രാജ്യങ്ങൾ, 5 സമുദ്രങ്ങൾ, 7 ഭൂഖണ്ഡങ്ങൾ എന്നിവ വരച്ച് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയിരുന്നു.
വേൾഡ് റെക്കോർഡും പിന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സും രണ്ട് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഒരു 30 മിനിറ്റ് കൊണ്ട് 20 തെയ്യം വരച്ചിട്ട്.
30 മിനിറ്റ്.
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത്
വേൾഡ് മാപ്പ്.
വേൾഡ് മാപ്പ് വരച്ചിട്ട് അതിൽ 100-ഓളം രാജ്യങ്ങൾ അടയാളപ്പെടുത്തിയിട്ട്. എനിക്ക് സയൻറ്റിസ്റ്റ് ആവണം എന്നാഗ്രഹം. എനിക്ക് നേരെ നല്ലോണം പഠിക്കാനും ചിത്രം വരയ്ക്കാനെല്ലാം കഴിയും. പിന്നെ ഓരോ ഗവേഷണമെല്ലാം എനിക്കിഷ്ടം.
വേദ ആദ്യമേ വരക്കും. ചെറുപ്പത്തിലേ അവന് ഈ ചിത്രം വരയ്ക്കാൻ ഇഷ്ടമാണ്. അപ്പം ഓരോ സീസണിലും ഓരോരോ ചിത്രങ്ങളാണ് വരക്കുക. ഇപ്പോൾ ആദ്യം ആദ്യം ചെറിയ ചെറിയ ഒരു എന്താ പറയുക, ആനിമൽസിനൊക്കെ വരക്കാനാണ് ഇഷ്ടം. ആനിമൽസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേപ്പറിൽ തന്നെ ഒരു A4 ഷീറ്റിലൊരു ഏകദേശം ഒരു 300 ചെറിയ ചെറിയ ചിത്രങ്ങൾ അവൻ വരയ്ക്കലുണ്ട്. പിന്നെ ഡൈനോസേഴ്സ് അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇവിടെ തെറയായപ്പോൾ അവിടെ ബാലിസുഗ്രീവ യുദ്ധം കണ്ടു വന്നപ്പോഴാണ് അവൻ ആദ്യമായിട്ട് തെയ്യങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്. അങ്ങനെ തെയ്യങ്ങളിങ്ങനെ വരച്ച് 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 അവന് തെയ്യത്തിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ അവൻ യൂട്യൂബിലും അതിലും ഇതിലെല്ലാം പലതരം തെയ്യങ്ങൾ കണ്ടതിന് ശേഷം അങ്ങനെ തെയ്യങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ കോമ്പറ്റീഷനിൽ അധികവും LP section അല്ലെങ്കിൽ UKG section എന്നെല്ലാം പറയുമ്പം ഇഷ്ടമുള്ള ചിത്രങ്ങളാണ് വരയ്ക്കാൻ പറയുക. അപ്പം കൂടുതലും അവൻ തെയ്യങ്ങളാണ് വരച്ചത്. അപ്പം അവന് തന്നെ സമ്മാനം കിട്ടാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ ഓരോ അവനിപ്പം എന്താ സയൻറ്റിഫിക്കലായിട്ട്, അതായത് എന്താ പറയുക, വേൾഡ് മാപ്പ് അങ്ങനെയുള്ള പല കാര്യങ്ങളും പഠിക്കാനും പിന്നെ അതേപോലെ എന്താ ഫ്ലാഗ്സ്, ഇപ്പം ഇഷ്ടംപോലെ ഒരു 100-ഓളം രാജ്യങ്ങളെ ഫ്ലാഗ്സ് അവനറിയാം.
അണ്ടല്ലൂർ താഴേക്കാവിനടുത്ത നടുപ്പറമ്പത്ത് ബിനേഷിന്റെയും അതുല്യയുടെ മകനാണ്. തെയ്യങ്ങളുടെ ചിത്രങ്ങൾ വരയ്ക്കാനാണ് വേദിന് ഏറെ ഇഷ്ടം. കൂടാതെ ശാസ്ത്രീയമായി ചിത്രരചന പഠിക്കാതെ അക്രിലിക്കിലും വേദ് തീർത്ത് കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. സഹോദരി LKG വിദ്യാർത്ഥി വൈദേഹിയും ചിത്രവരയിൽ സജീവമാണ്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.